Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു ജോബ് വേക്കൻസി വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ജോബല്ല, കുറച്ച് ഗവൺമെൻറ് ജോബ് വേക്കൻസീസ് ആണ്. അപ്പോൾ നിലവിൽ പത്താം ക്ലാസ് വിദ്യാഭ്യാസം മുതലുള്ള ജോലികളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല ജോലി വേക്കൻസീസ് ആണ് ഇപ്പോൾ നിലവിൽ സർക്കാർ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ജോലികളാണ്, സർക്കാർ സ്ഥാപനങ്ങളിലാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, നമ്മുടെ ചാനലിലൂടെ ഒരുപാട് പേർക്ക് ജോലി കിട്ടിയെന്നൊക്കെ കമൻറ്റ്സ് വരുന്ന കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും ഒരുപാട് ഞാൻ വേക്കൻസീസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലികളൊക്കെ വരുവാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ അതിനെ അപ്പ് അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ എല്ലാ വീഡിയോസിലും പറയും പറയുന്ന പോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിലേക്ക് കുടുംബശ്രീ നിയമനങ്ങൾ നടക്കുന്നു. ബിസിനസ് കറസ്പോണ്ടന്റ് തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് നിയമനം. താല്പര്യമുള്ളവർ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. തസ്തിക വരുന്നത് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ ബിസിനസ് കറസ്പോണ്ടന്റ് നിയമനം. കുടുംബശ്രീ റിക്രൂട്ട്മെന്റിന് അപേക്ഷിക്കാം. തൊഴിലുറപ്പ് പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കിടപ്പ് രോഗികൾ, ഗർഭിണികൾ, സാധാരണക്കാർ എന്നിവർക്ക് ബാങ്കിംഗ് സേവനം ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇതിന് ക്വാളിഫിക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. അതുപോലെ തന്നെ സ്വന്തമായിട്ട് സ്മാർട്ട് ഫോൺ ഉണ്ടായിരിക്കണം, അത് കൈകാര്യം ചെയ്യാൻ അറിയണം. അതുപോലെ കുടുംബശ്രീയിലെ അംഗമോ കുടുംബ കുടുംബശ്രീയിലെ അംഗമോ കുടുംബാംഗമോ ഓക്സിലറി ഗ്രൂപ്പ് അംഗമോ ആയിരിക്കണം. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു കുടുംബശ്രീയിലെ അംഗമായിരിക്കണം. അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ് ആയിരിക്കണം. കയ്യിൽ സ്വന്തമായി നമുക്ക് സ്മാർട്ട് ഫോൺ ഉണ്ടായിരിക്കണം. അതായത് നമ്മുടെ മക്കളുടെ സ്മാർട്ട് ഫോൺ അങ്ങനെയൊന്നും പറ്റില്ല, നമ്മുടെ കയ്യിൽ എപ്പോഴും സ്മാർട്ട് ഫോൺ ഉണ്ടായിരിക്കണം. നമുക്കത് കൈകാര്യം ചെയ്യാൻ അറിയണം. ഇപ്പോൾ വീട്ടിലുള്ള മറ്റുള്ളവരുടെ ഫോണാണെങ്കിൽ അത് നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ലല്ലോ, അത് അവർ കൊണ്ടുപോകും. അപ്പം അങ്ങനെയുള്ള ഇഷ്യൂസ് വരുന്നതുകൊണ്ടാണ് അപ്ലൈ ചെയ്യുന്നവരുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ സ്വന്തമായിട്ട് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ പ്രായപരിധി എന്ന് പറഞ്ഞാൽ അൻപത് വയസ്സിന് താഴെ പ്രായമുള്ളവർക്കാണ് ഇതിലേക്ക് അവസരം വരുന്നത്. അമ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ നമുക്ക് പ്രായപരിധി ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ താല്പര്യമുള്ളവർ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് രാവിലെ പത്ത് മണിക്ക് പത്തനംതിട്ട ടൗൺ ഹാളിൽ ഇന്റർവ്യൂവിന് എത്തണം. ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ എല്ലാവരുടെയും കൈവശം ഉണ്ടായിരിക്കണം. കോപ്പി എടുത്തോളണം, അതുപോലെ ഒറിജിനൽ ഉണ്ടായിരിക്കണം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾക്കും വിശദ വിവരങ്ങൾക്കും zero four six eight triple two one eight zero എന്ന നമ്പറിൽ ബന്ധപ്പെടാം. പിന്നെ ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് ഇന്റർവ്യൂസ് നടക്കുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും ഇന്റർവ്യൂസ് വരുന്നതനുസരിച്ച് ഞാൻ നമ്മുടെ ചാനലിലൂടെ പറയുന്നതായിരിക്കും. ഇതിപ്പോൾ നിലവിൽ പത്തനംതിട്ടയിലാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഇൻ്റർവ്യൂവിന് പോവുക. ഏപ്രിൽ ഇരുപത്തി മൂന്നിന് രാവിലെ പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ വരുന്നത്. പത്തനംതിട്ട ടൗൺ ഹാളിൽ വെച്ചിട്ടാണ്. എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളെല്ലാം കൊണ്ടുപോകണം. പാരാലീഗൽ വോളണ്ടിയർ കുട്ടികളുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, കാണാതാകൽ തുടങ്ങിയ കേസുകളിൽ നിയമസഹായം നൽകുന്നതിന് പാരാലീഗൽ വോളണ്ടിയർമാരുടെ നിയമനത്തിന് തിരുവനന്തപുരം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി അപേക്ഷ ക്ഷണിച്ചു. പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമാണ് യോഗ്യത വരുന്നത്. നിലവിൽ അടുത്ത വേക്കൻസി വരുന്നത് പാരാലീഗൽ വോളണ്ടിയർ വേക്കൻസിയാണ്. കുട്ടികളുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, കാണാതാകൽ എന്നിവയ്ക്കൊക്കെ നിയമസഹായം തേടുന്നതിനാണ്. ഇതിന് വിദ്യാഭ്യാസ യോഗ്യത വരുന്നതെന്ന് പറഞ്ഞാൽ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നിവ ഉള്ളവർക്കാണ് മുൻഗണന. പോലീസ് സ്റ്റേഷനുകളിലെ ചുമതലകൾ നിർവഹിക്കുന്നതിന് ഡിഗ്രി, എം എസ് ഡബ്ല്യു ഉൾപ്പെടെയുള്ള ഉന്നത ബിരുദങ്ങൾ അധിക യോഗ്യതയായി കണക്കാക്കും. അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തിനാലാണ്. ഏപ്രിൽ ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണിയാണ്. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ തീയതി ഞാൻ പറഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തൊൻപതാണ്. അപേക്ഷകൾ തിരുവനന്തപുരം ജില്ലാ legal service authority office, A D R centre, ജില്ലാ കോടതി കോംപ്ലക്സ്, വഞ്ചിയൂർ, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ സമർപ്പിക്കാം. ഇന്ത്യൻ റെയിൽവേയിൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനുള്ള വിജ്ഞാപനം റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് പുറത്തിറക്കി. അടുത്ത വേക്കൻസി വരുന്നത് ഇന്ത്യൻ റെയിൽവേയിലേക്ക് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്കാണ് നിയമനം വരുന്നത്. തദ്ദേശ ആർ സി സികളിൽ ഇതിൽ തിരുവ അതിൽ തിരുവനന്തപുരം ഉൾപ്പെടെ വിവിധ സോണുകളിൽ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് ഒഴിവുകളാണ് അറിയിച്ചിട്ടുള്ളത്. പ്രധാന സോണുകളിൽ ഒഴിവുകൾ റെയിൽവേ മുന്നൂറ്റി എഴുപത്തി ആറ് ഈസ്റ്റ് സെൻട്രൽ, എഴുന്നൂറ് ഈസ്റ്റ് കോസ്റ്റ്, ആയിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് ഈസ്റ്റേൺ, നൂറ് നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ, നൂറ്റി ഇരുപത്തഞ്ച് നോർത്തേൺ, അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് നോർത്ത് വെസ്റ്റേൺ, അറുന്നൂറ്റി എഴുപത്തൊമ്പത് സൗത്ത് സെൻട്രൽ, തൊള്ളായിരത്തി എൺപത്തൊമ്പത് സൗത്ത് ഈസ്റ്റ് സെൻട്രൽ, അഞ്ഞൂറ്റി അറുപത്തി എട്ട് സൗത്ത് ഈസ്റ്റേൺ, തൊള്ളായിരത്തി ഇരുപത്തൊന്ന് സതേൺ, അഞ്ഞൂറ്റി പത്ത് വെസ്റ്റ് സെൻട്രൽ, എഴുന്നൂറ്റി അൻപത്തൊമ്പത് വെസ്റ്റേൺ, എണ്ണൂറ്റി എൺപത്തഞ്ച് കൊൽക്കത്ത മെട്രോ റെയിൽവേ ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. യോഗ്യതയും പ്രായപരിധിയും പത്താം ക്ലാസ് വിജയം നേടിയതിനോടൊപ്പം I T ഐയോ യോഗ്യതയോ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയോ ബിരുദമോ ഉണ്ടായിരിക്കണം. പ്രായപരിധി പതിനെട്ടിനും മുപ്പത് മുപ്പതിനും ഇടയിലായിരിക്കണം. സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ ഇളവ് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രക്രിയ കമ്പ്യൂട്ടർ അധിഷ്ഠിത പ്രാഥമിക പരീക്ഷ, കമ്പ്യൂട്ടർ അധിഷ്ഠിത ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, സർട്ടിഫിക്കറ്റ് പരിശോധ പരിശോധന, മെഡിക്കൽ പരിശോധന. അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മെയ് പതിനൊന്നാണ്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും എല്ലാം സന്ദർശിക്കുക. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, W W W dot Indian railways dot government dot in. Okay, അപ്പം നിലവിൽ ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുവരെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.